നമസ്കാരം. നമ്മുടെ വിഖ്യാതമായ IFFK സമാപനം കുറിച്ചിരിക്കുന്നു. കഴിഞ്ഞ ദിവസം കനകക്കുന്ന് നിശാഗന്ധി ഓഡിറ്റോറിയത്തിലാണ് വളരെ വർണ്ണാഭമായ സമാപന ചടങ്ങുകൾ നടന്നത്. പുരസ്കാരങ്ങളൊക്കെ തന്നെ പ്രഖ്യാപിച്ചു. ഈ ഒരു IFFKയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ മന്ത്രിമാരോ മുഖ്യമന്ത്രിയോ അങ്ങനെയുള്ള പ്രമുഖ ഭരണ രംഗത്തുള്ള പ്രമുഖരാരും ഇതിൽ പങ്കെടുത്തില്ല. പിന്നെ രഞ്ജിത്ത്, ചലച്ചിത്ര അക്കാദമി ചെയർമാൻ രഞ്ജിത്തിനെതിരെയുള്ള ചില വാദങ്ങളൊക്കെ തന്നെയാണ് ശ്രദ്ധേയമായത്. നല്ല സിനിമകൾ ഉണ്ടായിരുന്നു, നല്ല രീതിയിൽ വന്നവരെല്ലാം അത് ആഘോഷമാക്കി മാറ്റി. കഴിഞ്ഞ ദിവസം കണ്ട ഒരു കാഴ്ചയാണ്, ഇപ്പം സമൂഹ മാധ്യമങ്ങളിലൂടെ അതിൻ്റെ ചിത്രങ്ങൾ പ്രചരിക്കുന്നുണ്ട്. CM's office, chief minister's office എന്ന് പറഞ്ഞ് ഏതാണ്ട് 12-ലധികം കസേരകൾ സ്റ്റിക്കർ ഒട്ടിച്ച് മാറ്റിയിട്ടിരിക്കുന്നു. CMൻ്റെ ഓഫീസിൽ നിന്ന് ഈ നവകേരള സദസ്സ് നടക്കുന്നത് കൊണ്ട് ആരും പങ്കെടുക്കില്ല, പങ്കെടുക്കാനുള്ള സാധ്യത ഇല്ല എന്നുള്ള കാര്യം വ്യക്തമായി അറിയാവുന്നതുകൊണ്ട് നവകേരള സദസ്സ് ആലപ്പുഴ ജില്ലയിലും കോട്ടയം ജില്ലയിലും അതുപോലെ പത്തനംതിട്ട ജില്ലയിലേക്കൊക്കെ കടക്കുന്ന ഈ ഒരു അവസരത്തിൽ ചീഫ് മിനിസ്റ്ററുടെ ഓഫീസിൽ നിന്ന് വരുന്ന VIP-കൾക്കായിട്ട് ഇത്രയധികം കസേരകൾ മാറ്റിയിട്ടത് എന്തിന് എന്ന ചോദ്യം ഉയരുന്നു. അതുകൊണ്ട് പ്രത്യേകിച്ച് സാമ്പത്തിക നഷ്ടമൊന്നുമില്ല. എന്നാൽ പോലും ഇത് വലിയ രാജഭക്തി കാണിച്ചതല്ലേ? ഈ നവകേരള സദസ്സിൽ ഉടനീളം നമ്മൾ രാജഭക്തിയുടെ പല പല രൂപങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഉദ്യോഗസ്ഥരായാലും ശരി, പോലീസുകാരായാലും ശരി, ഈ രാജാവിനെ ഇങ്ങനെ താണ് വണങ്ങി ബഹുമാനിച്ച് അദ്ദേഹത്തിന് എന്താണ് വേണ്ടത് എന്ന് ചോദിച്ചുകൊണ്ട് എപ്പോഴും, അതുപോലെ തന്നെ പ്രതിഷേധിക്കുന്നവരെ വലിയ ലാത്തി ഉപയോഗിച്ച് തലക്കടിക്കാൻ ശ്രമിക്കുന്നത്, അതുപോലെ യൂത്ത് കോൺഗ്രസ്സുകാരെ തള്ളി മാറ്റുന്നത്, അവർക്കെതിരെ നടപടിയെടുക്കുന്നത് ഒക്കെ തന്നെ വലിയ രാജഭക്തിയുടെ ലക്ഷണങ്ങളാണ്. അതിൽ ഒരു രാജഭക്തിയുടെ ലക്ഷണമല്ലേ ഇവിടെ കാണിച്ചത്? കാരണം രഞ്ജിത്തിനെ മാറ്റാനുള്ള ഒരു തീരുമാനം ഉണ്ട് എന്നറിയുന്നു, ഉറപ്പില്ല. രഞ്ജിത്ത് മാറില്ല എന്ന് പറയുന്നു. വലിയ ഒരു പ്രതിസന്ധിയിലാണ് സത്യം പറഞ്ഞാൽ ചലച്ചിത്ര അക്കാദമിയുടെ ഭരണസമിതി. അപ്പോൾ ഈ ഒരു CM's office എന്നെഴുതി കുറേ കസേരകൾ അവിടെ ഇട്ട് കഴിഞ്ഞാൽ ഞങ്ങൾ ബഹുമാനപ്പെട്ട ചീഫ് മിനിസ്റ്ററെ ഈ ഒരു അവസരത്തിലും സ്മരിക്കുന്നു. അദ്ദേഹത്തിന് വേണ്ടി, അദ്ദേഹം ഇല്ലെങ്കിലും അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ നിന്നോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കൂട്ടത്തിൽ നിന്നോ ആരും വരാനില്ലെങ്കിലും അദ്ദേഹത്തെ ഞങ്ങൾ സ്മരിക്കുന്നു. ഇനി എങ്ങാനും ഒരാളെങ്ങാനും വന്നാൽ അയാളെ ഇരുത്തുകയും ചെയ്യാം. അതായത് രാജാവിനോടുള്ള ഭക്തി മൂത്തിട്ട് എന്താണ് വേണ്ടത് എന്ന് അറിയാൻ വയ്യാത്ത ഒരവസ്ഥയിലല്ലേ? ഇത് രാജഭരണത്തിൻ്റെ കാലമല്ലല്ലോ. രാജകുടുംബത്തെ പോലും മുൻ രാജകുടുംബം എന്നാണ് ശരിക്കും പറയേണ്ടത്, അല്ലാതെ രാജകുടുംബം എന്നല്ല, അതേത് രാജകുടുംബമായാലും. കാരണം മുൻപ് ഉള്ള രാജകുടുംബമാണ്, ഇപ്പോൾ അവർ സാധാരണ കുടുംബമാണ്. അവർ ജനാധിപത്യ സംവിധാനത്തിന് കീഴിലുള്ള കുടുംബമാണ്. പിന്നെ അവർക്കുള്ള ആനുകൂല്യങ്ങളും മറ്റു കാര്യങ്ങളും തുടരുന്നുണ്ട്, അതവിടെ നിൽക്കട്ടെ. എന്തൊക്കെയായാലും രാജാവിനെ ഇത്രയധികം പ്രകീർത്തിക്കേണ്ട, ഇത്രയധികം സ്മരിക്കേണ്ട, ഇത്രയധികം അദ്ദേഹത്തിന് വേണ്ടി പ്രവർത്തിക്കേണ്ട ഒരു സ്ഥിതിവിശേഷം ഈ ജനാധിപത്യ ഭരണത്തിൽ ഉണ്ടോ? ജനങ്ങൾ വോട്ട് ചെയ്താണ് മുഖ്യമന്ത്രി ആയത് ശ്രീ പിണറായി വിജയൻ. അല്ലാതെ രാജാവായി പരമ്പരാഗതമായി തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തിയല്ല. കേരളം ഭരിക്കുന്നത് രാജാക്കന്മാരല്ല, തമ്പ്രാക്കന്മാരല്ല. ജനാധിപത്യ രീതിയിൽ തിരഞ്ഞെടുക്കപ്പെട്ട കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയും മന്ത്രിമാരുമാണ്. എല്ലാവരും ജനങ്ങളുടെ വോട്ട്, പാവം പിടിച്ച ജനങ്ങളുടെ വോട്ട് കൊണ്ട് ജയിച്ചവരാണ്.
അപ്പോൾ ഈ രാജഭക്തി കാണിച്ചപ്പോൾ, അല്ലെങ്കിൽ രാജഭക്തിയുടെ ഒരു അംശം ഇതിൽ കണ്ടപ്പോൾ അത് പ്രിയപ്പെട്ട പ്രേക്ഷകരോട്, പ്രേക്ഷകർ കണ്ടു കാണുമായിരിക്കും, ഒന്ന് പങ്കുവെക്കണം എന്ന് തോന്നി. ഇത്രയധികം രാജഭക്തിയുടെ ആവശ്യം ഇവിടെയുണ്ടോ? ഏത് മുഖ്യമന്ത്രിയായാലും, കോൺഗ്രസിൻ്റെ മുഖ്യമന്ത്രിയായാലും CPM-ൻ്റെ മുഖ്യമന്ത്രിയായാലും അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും പാർട്ടിയാണെങ്കിലും ഇത്ര ജനങ്ങളുമായി ഏറ്റവും അടുത്ത് നിൽക്കേണ്ട, ജനങ്ങൾക്ക് വേണ്ടി, ശരിക്കും ജനങ്ങൾക്ക് വേണ്ടിയല്ലേ മുഖ്യമന്ത്രി നാട് ഭരിക്കുന്നത് അല്ലെങ്കിൽ സംസ്ഥാനം ഭരിക്കുന്നത്. ജനങ്ങളുടെ പണം കൊണ്ടാണ് എല്ലാം, ജനങ്ങളാണ് ഇവിടെ വലുത്. പക്ഷേ ഇവിടെ രാജാവാണ് വലുത് എന്ന് തോന്നിപ്പിക്കും വിധം, അല്ലെങ്കിൽ എന്ന് ഒരു ചിന്ത ഉണർത്തും വിധമുള്ള ഇത്തരം പ്രവർത്തികൾ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ ചിരിയാണ് വരുന്നത്. ജനങ്ങൾ പൊട്ടിച്ചിരിക്കുകയാണ് ഇതൊക്കെ കണ്ടിട്ട്. ആരുമില്ലെങ്കിലും അവിടെ സ്റ്റിക്കർ എഴുതി ഒട്ടിച്ചിരിക്കുന്നു കസേരകളിൽ. ഇതിൻ്റെ ആവശ്യമുണ്ടായിരുന്നു. ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ ഇത് ഖജനാവിന് വലിയ നഷ്ടമുണ്ടാക്കുന്ന കാര്യമൊന്നുമല്ല. പക്ഷേ ആശയപരമായി, സാമൂഹ്യപരമായി ഇത്തരം രാജഭക്തി പ്രകടനങ്ങൾ ഇങ്ങനെ നടത്തേണ്ടതുണ്ടോ ഈ പ്രബുദ്ധ കേരളത്തിൽ, ഇത്രയും വിദ്യാഭ്യാസമുള്ള ജനങ്ങൾ ജീവിക്കുന്ന കേരളത്തിൽ, ജനാധിപത്യ കേരളത്തിൽ, മതേതര കേരളത്തിൽ ഇത്തരം രാജഭക്തികളുടെ പ്രകടനത്തിൻ്റെ ആവശ്യമുണ്ടോ? ഇതൊരു പ്രകടനമാണ്, ഇത് പ്രകടിപ്പിക്കുകയാണ്. അതായത് ഈ ഒരു കാര്യം കാണുമ്പോൾ എന്നെ ഓർത്തു, അല്ലെങ്കിൽ എൻ്റെ ഓഫീസുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ അവർക്ക് ചലച്ചിത്ര അക്കാദമിക്കും ചെയർമാനുമൊക്കെ വലിയ ശ്രദ്ധയുണ്ട്, ഏത് ചടങ്ങ് നടന്നാലും ഞാൻ ചെന്നില്ലെങ്കിലും എന്നെ ഓർക്കും, അല്ലെങ്കിൽ എൻ്റെ ഒരു പ്രതീകമായി അവിടെ നിലനിൽക്കും. ശ്രീരാമൻ്റെ പാതുകങ്ങൾ കൊണ്ട് ഭരതൻ രാജ്യം ഭരിച്ചതുപോലെ, പാതുകം വെച്ച് ഭരതൻ രാജ്യം ഭരിച്ചതുപോലെ, അത് സ്വന്തം സഹോദരനോടുള്ള ഭക്തിയും സ്നേഹവും ഒക്കെയാണ് ആ കഥയിൽ നമുക്ക് മനസ്സിലാകുന്നത്. ഏതാണ്ട് അതിന് സമാനമായി തന്നെ ഉള്ള ഒരു രാജഭക്തിയുടെ, രാജാവിനോടുള്ള ഭക്തിയുടെ ഒരു പ്രതീകമല്ലേ ഇത്തരം സംഭവ വികാസങ്ങൾ, അല്ലെങ്കിൽ ഇത്തരം നാട്യങ്ങൾ, നടനങ്ങൾ എന്ന് തോന്നിപ്പോവുകയാണ് ഇതൊക്കെ കാണുമ്പോൾ.